ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് അടിപൊളി ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റും വലിയ പ്ലാന്റും ഡബിൾ ഷൂട്ടഡ് ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് ആവശ്യക്കാരുണ്ടെന്നറിയാം. നല്ല അടിപൊളി കളർ വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ കുറേ പേർക്ക് നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വിങ്കയുടെ പുതിയ സ്റ്റോക്ക് വരുന്നു. പക്ഷേ ഒരൊറ്റ എണ്ണത്തുമ്മിലും ഫ്ലവർ ഉണ്ടായില്ല കേട്ടോ. ഒരു മൂന്നാല് ദിവസം കഴിയും ഒക്കെ തരുമ്പോൾ ഫ്ലവർ ആവുമ്പോൾ അപ്പം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾ ശരിക്കും കണ്ടോ കേട്ടോ. നല്ല സൈസാണ്, നല്ലോണം പൂവുണ്ട്. പൂവിങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോട്ട് സഹിതമാണെങ്കിൽ അങ്ങനെ അയക്കും, പക്ഷേ കൊറിയർ ചാർജ് കുറച്ച് കൂടും. അല്ലെങ്കിൽ അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് വേറെ പോട്ട് മിക്സിലേക്ക് പോട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നല്ല കളറുകളാണ്, നല്ല കളറ്. ഞാനെല്ലാം ഓരോ കളറും ഓരോ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ മോനി വയ്യാത്ത കാര്യവും പിന്നെ എനിക്ക് സൗണ്ടിന് കുറച്ച് വ്യത്യാസം വന്ന കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം സംസാരിക്കുന്നില്ല. ചിലർ പറയും സംസാരം ബുദ്ധിമുട്ടാവണമെന്ന്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയണതാണ്, അപ്പോൾ അധികം സംസാരിക്കണില്ല. ഇനി പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ ഓരോന്നോരോന്നായി കണ്ടോളൂ. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ഇപ്പം നമ്മളൊന്നും അയച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കണ്ടോ പ്ലാന്റിൻ്റെ സൈസും ആ ഫ്ലവറിൻ്റെ ഭംഗി നിങ്ങൾ നോക്കൂ. ഇത് നോക്കൂ, ഇതിൻ്റെ ഇത് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാൻ. അതും ഒക്കെ ഡബിൾ ഷൂട്ടഡ് ആണ്. അതേപോലെ തന്നെ ഇത് ഡബിൾ കളറാണ്. ഇതും നല്ല ഭംഗിയുണ്ട്. ഇത് വാങ്ങിക്കുന്നവർക്ക് നല്ല ലാഭമാണ്. കാരണം രണ്ട് പോട്ടിലായിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് രണ്ട് പ്ലാന്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഫോട്ടോയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോ ഓരോരോ ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, ആരും വിളിക്കാതിരിക്കുക കേട്ടോ. നമുക്ക് കോൾ എടുക്കാൻ പറ്റില്ല, പിന്നെ അതൊരു വിഷമാവും. പിന്നെ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ പ്ലാന്റുകളെല്ലാം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വ്യാഴാഴ്ച വരെ നമുക്ക് പ്ലാന്റുകൾ അയക്കുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് അയക്കുന്നവർക്ക് കഴിഞ്ഞ തവണ നമ്മൾ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ അഗ്ലോണിമയുടെ സെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റ് കാണിച്ചില്ല, പ്ലാന്റിൻ്റെ അത് പറഞ്ഞിട്ട് റേറ്റും പറഞ്ഞിട്ട് ചിലപ്പോൾ കുഞ്ഞേ പ്ലാന്റ് ആയിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണ ആളാണ്. ഒരിക്കലും ആരെയും ഞാനിതുവരെ പറ്റിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള അഗ്ലോണിമയാണ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ. കിട്ടിയവർക്ക് നല്ല ലക്കാണ്. കാരണം ഇത്രയും വലിയ പ്ലാന്റ് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് എവിടെ നിന്നും കിട്ടില്ല. പിന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യണമെന്നല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യണതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇത് നോക്കൂ നിങ്ങൾ, പിങ്ക് ലെഗസിന്നോ അങ്ങനെ എന്തോ പറയണ പേര്, ഗ്രീൻ ലെഗസി അങ്ങനെ എന്തോ പേരാണ് ഇതിന്. കറക്റ്റ് I D നമുക്കറിയില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈസ് നിങ്ങൾ നോക്കൂ. ഇത്രയും വലിയ പ്ലാന്റും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മെസ്സേജ് അയച്ചവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്ലാന്റിൻ്റെ പാക്കിങ് വീഡിയോ ഞാൻ അയച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ് അയക്കണത് കേട്ടോ. അപ്പോൾ ഇത് ആ പിങ്ക് കളർ അഗ്ലോണിമയാണ്. ഇതൊക്കെ കിട്ടി എനിക്ക്, ഞാനൊക്കെ വാങ്ങിയത് ചെറിയ കുഞ്ഞ് പ്ലാന്റ് ആയിട്ടാണ്. അപ്പോൾ ഇത് കിട്ടണവർക്ക് നല്ല ഹാപ്പി ആയിരിക്കും പാക്കറ്റ് പൊട്ടിച്ച് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ് സെയിലിനാണ്. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഒരു അഗ്ലോണിമ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ വാട്സപ്പിൽ നമുക്ക് കോൺടാക്ട് ചെയ്യണം. ഇത് നല്ലൊരു മഞ്ഞ ആന്തൂറിയം ഉണ്ടോ, മഞ്ഞ ഫ്ലവറാണ്. അതിൽ രണ്ട് വെറൈറ്റി മാത്രം, ഇതിൽ കുഞ്ഞ വെറൈറ്റി, അതായത് മിനിയേച്ചർ ടൈപ്പിലാണ് രണ്ട് വെറൈറ്റി വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും വലിയ ലീഫും വലിയ പ്ലാന്റുമാണ്. ഈ മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയണതും രണ്ട് ഡബിൾ ഷൂട്ടാണ് കേട്ടോ. ഈ ഓറഞ്ച് എന്നൊക്കെ പറയുമ്പോൾ അധികം അത് പൊക്കം വെക്കാത്ത ടൈപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂ കാണാനും. പ്ലാന്റും അടിപൊളി ഹെൽത്തിയാണ്. പ്ലാന്റിൻ്റെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആന്തൂറിയം ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്ലാന്റ് ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ, അധികം ബൾക്കായിട്ടൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ല. അപ്പോൾ ഒരു അഞ്ചോ ആറോ പേർക്ക് കൊടുക്കാനുള്ളതേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്തവരൊന്നും വിഷമിക്കേണ്ട, അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് പേര് ഇരുപത് പേര് വെച്ച് നമ്മൾ അയക്കണത്. ഇന്നലെ മുതൽ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നും നാളെ വ്യാഴം വരെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നുണ്ട് കേട്ടോ. ഇത്രയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ആന്തൂറിയം വേഗം തന്നെ ഓർഡർ ചെയ്യുക. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.